നമസ്കാരം. ജർമ്മനിയിലെ നികുതിദായകർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ കൂടുതൽ നികുതി ഇളവുകൾ ലഭിക്കും. ഏകദേശം അഞ്ച് ബില്യൺ യൂറോ വാർഷിക ആശ്വാസം നൽകുന്ന നികുതി ഇളവ് പാക്കേജ് ജർമ്മൻ പാർലമെന്റാണ് പാസാക്കിയത്. ഇതനുസരിച്ച് റെസ്റ്റോറന്റ് വ്യവസായം, യാത്രക്കാർ, രാഷ്ട്രീയ പാർട്ടി ദാതാക്കൾ, യൂണിയൻ അംഗങ്ങൾ എന്നിവർക്ക് പ്രയോജനം ലഭിക്കും. പുതിയ നിയന്ത്രണങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരും. യാത്രക്കാർക്കും കൂടുതൽ സാമ്പത്തിക ഇളവ് അനുവദിക്കുന്നുണ്ട്. നിയമനിർമ്മാണത്തിന്റെ പ്രധാന ഘടകം റെസ്റ്റോറന്റ് ഭക്ഷണങ്ങൾക്കുള്ള വാറ്റ് നികുതി പത്തൊമ്പത് ശതമാനത്തിൽ നിന്ന് ഏഴ് ശതമാനമായി സ്ഥിരമായി കുറയ്ക്കുകയാണ്. വർദ്ധിച്ചു വരുന്ന ചെലവുകൾ അനുഭവിക്കുന്ന റെസ്റ്റോറന്റ് വ്യവസായത്തെ പിന്തുണയ്ക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. എന്നാൽ ഈ നടപടി വിമർശനങ്ങൾ നേരിടുന്നുണ്ട്. റെസ്റ്റോറന്റുകൾ നികുതി ഇളവ് അവരുടെ ഉപഭോക്താക്കൾക്ക് കൈമാറാൻ ബാധ്യസ്ഥരല്ല എന്നും പല റെസ്റ്റോറന്റുമാരും വ്യവസായ അസോസിയേഷനുകളും വില കുറയ്ക്കുന്നില്ലെന്ന് ഇതിനകം പ്രഖ്യാപിച്ചതും സർക്കാരിന് വീണ്ടും തലവേദനയാവും. പുതിയ നികുതി പാക്കേജിന്റെ ഭാഗമായി വർഷാവസാനത്തോടെ കമ്മ്യൂട്ടർ അലവൻസ് മുപ്പത്തിയെട്ട് സെന്റായി വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. നിലവിൽ ജോലി സ്ഥലത്തേക്കുള്ള യാത്രയുടെ ഓരോ കിലോമീറ്ററിനും മുപ്പത് സെന്റായി അലവൻസ് ഉണ്ട്. അതിനു മുകളിലുള്ള കിലോമീറ്ററുകൾ മുപ്പത്തി എട്ട് സെന്റായി ഉയരുന്നു. ഈ ശ്രേണിയിലുള്ള സംവിധാനം, അതായത് ഈ മാറ്റം പ്രധാനമായും പ്രയോജനപ്പെടുന്നത് കുറഞ്ഞ യാത്രാ സമയമുള്ള യാത്രക്കാർക്കാണ്. വൺ വേ യാത്രാ അലവൻസ് പഴയതിൽ നിന്ന് പുതിയതാക്കുമ്പോൾ പതിനഞ്ച് കിലോമീറ്റർ തൊള്ളായിരത്തി തൊണ്ണൂറ് യൂറോയിൽ നിന്ന് ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിനാല് യൂറോ, അതായത് ഇരുന്നൂറ്റി അറുപത്തിനാല് യൂറോ അധികമായി ലഭിക്കും. അതേസമയം ഇരുപത് കിലോമീറ്റർ എന്നത് ആയിരത്തി മുന്നൂറ്റി ഇരുപത് യൂറോയിൽ നിന്ന് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് യൂറോയായി, അതായത് മുന്നൂറ്റി അൻപത്തിരണ്ട് യൂറോ ആണ് അധികമായി ലഭിക്കുന്നത്. അതേസമയം മുപ്പത് കിലോമീറ്റർ ദൂരമുള്ളപ്പോൾ രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തിയാറ് യൂറോയിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ്റി എട്ട് യൂറോയായി, അതായത് മുന്നൂറ്റി അൻപത്തിരണ്ട് യൂറോ കൂടുതലായി ലഭിക്കും. താഴ്ന്ന വരുമാനക്കാർക്കുള്ള മൊബിലിറ്റി ബോണസ് എന്ന് വിളിക്കപ്പെടുന്ന ആനുകൂല്യം അനിശ്ചിതമായി നീട്ടും. പബ്ബുകൾ കാർഡുകൾ സ്വീകരിക്കണമെന്ന നിബന്ധനയുമുണ്ട്. ജർമ്മൻ സംസ്ഥാനങ്ങൾ റെസ്റ്റോറന്റുകൾക്ക് എല്ലാ ദൈനംദിന ബിസിനസ്സുകൾക്കും ഡിജിറ്റൽ പേയ്മെന്റ് ഓപ്ഷനുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം വോളണ്ടിയർ അലവൻസ് എണ്ണൂറ്റി നാൽപ്പത് യൂറോയിൽ നിന്ന് തൊള്ളായിരത്തി അറുപത് യൂറോയായും പരിശീലകന്റെ അലവൻസ് പ്രതിവർഷം മൂവായിരം യൂറോയിൽ നിന്ന് മൂവായിരത്തി മുന്നൂറ് യൂറോയായും വർദ്ധിപ്പിക്കും. C D U, C S U, S P D സഖ്യകക്ഷികൾ അവയുടെ മുഴുവൻ വോട്ടുകളോടെയാണ് നിയമം പാസാക്കിയത്. എന്നാൽ ഗ്രീൻസും എ എഫ് ഡിയും അതിനെതിരെ വോട്ട് ചെയ്തു. ഇടതുപക്ഷ പാർട്ടി വിട്ടുനിന്നു. ജർമ്മനിയിലെ പൗരന്മാരുടെ വരുമാന സ്വീകർത്താക്കളിൽ, അതായത് ബുർഗർഗെൽഡ് സ്വീകർത്താക്കളിൽ പകുതിയും ജോലി അന്വേഷിക്കുന്നില്ല അല്ലെങ്കിൽ ജോലിക്ക് പോകാൻ കൂട്ടാക്കുന്നില്ലെന്നും ബെർട്ടൽസ്മാൻ ഫൗണ്ടേഷൻ പുതിയ പഠനം വെളിപ്പെടുത്തുന്നു. മൊത്തത്തിൽ സർവേയിൽ പങ്കെടുത്ത എല്ലാ പൗരന്മാരുടെയും വരുമാന സ്വീകർത്താക്കളിൽ നാൽപ്പത്തി അഞ്ച് ശതമാനം മാനസികമോ വിട്ടുമാറാത്തതോ ആയ അസുഖങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പൗരന്മാരുടെ വരുമാനം ബുദ്ധിമുട്ടുള്ള ജീവിത സാഹചര്യത്തിൽ ആളുകളെ താൽക്കാലികമായി സഹായിക്കാൻ ഉദ്ദേശിച്ചുള്ളതാണ്. എന്നിരുന്നാലും സർവേയിൽ പങ്കെടുത്ത പൗരന്മാരുടെ വരുമാന സ്വീകർത്താക്കളിൽ പകുതിയിലധികം പേരും ജോലി അന്വേഷിക്കുന്നില്ലെന്നാണ് കണ്ടെത്തിയത്. ഏപ്രിൽ മുതൽ ജൂൺ വരെ ഇരുപത്തിയഞ്ചിനും അൻപതിനും ഇടയിൽ പ്രായമുള്ള ഏകദേശം ആയിരം അടിസ്ഥാന വരുമാന പിന്തുണ സ്വീകർത്താക്കളെയാണ് സർവേയിൽ ഉൾപ്പെടുത്തിയത്.
പോളണ്ടിൽ താമസിക്കുന്ന മലയാളിയുടെ കോപ്രായങ്ങൾ ഒടുവിൽ മാപ്പ് പറഞ്ഞ് തടിതപ്പി. പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ ചുംബിക്കാൻ ശ്രമിക്കുന്ന വീഡിയോ വൈറലായതിനു പിന്നാലെയാണ് മാപ്പ് പറഞ്ഞത്. വീഡിയോ സാമൂഹ്യ മാധ്യമത്തിൽ വലിയ വിമർശനങ്ങൾക്ക് വഴിവെക്കുകയും ഒട്ടേറെ പേർ മലയാളി യുവതിയുടെ പെരുമാറ്റം അനുചിതമാണെന്നും അഭിപ്രായം രേഖപ്പെടുത്തുകയും ചെയ്തു. ഇൻസ്റ്റാഗ്രാമിൽ പോളണ്ട് മല്ലു ഗേൾ എന്നറിയപ്പെടുന്ന വിജയ നായർ എന്ന യുവതിയാണ് താൻ പങ്കുവച്ച വീഡിയോ പിൻവലിച്ച് മാപ്പ് പറഞ്ഞ് രംഗത്ത് വന്നത്. എന്തായാലും മലയാളിയുടെ ശീലം മാറില്ല എന്ന് തന്നെയാണ് ഇത്തരം കോപ്രായങ്ങളിലൂടെ മാലോകർ മനസ്സിലാക്കുന്നത്. അയർലൻഡിൽ കുടിയേറ്റക്കാരുടെ ശമ്പള പരിധിയിൽ ക്രമേണ വർധനവ് വരുത്തുന്നതിന്റെ വിശദാംശങ്ങൾ സർക്കാർ പുറത്തുവിട്ടു. ഏറ്റവും കുറഞ്ഞ ശമ്പള പരിധി സംബന്ധിച്ച രൂപരേഖയും ഇതിലുണ്ട്. ആദ്യ വർധനവ് രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരും. ഒരു തൊഴിലാളിക്ക് തൊഴിൽ പെർമിറ്റ് നൽകുന്നതിനോ പുതുക്കുന്നതിനോ നൽകേണ്ട ഏറ്റവും കുറഞ്ഞ വാർഷിക ശമ്പളമാണ് മാറ്റിയിട്ടുള്ളത്. ഓരോ അനുബന്ധ മണിക്കൂർ നിരക്കും ഇതിലുണ്ട്. അതെല്ലാവരും പാലിക്കേണ്ടതാണ്. എല്ലാ തൊഴിൽ പെർമിറ്റ് തരത്തിലുള്ള ശമ്പള പരിധി വർദ്ധിപ്പിക്കുന്നതിനുള്ള പുതിയ ഘട്ടം ഘട്ടമായുള്ള സമീപനം വ്യവസായ മേഖലയും തൊഴിലാളികളെയും പിന്തുണയ്ക്കുന്നതിനൊപ്പം അയർലൻഡിലെ മത്സരശേഷി ശക്തിപ്പെടുത്തുമെന്നുമാണ് സർക്കാർ കരുതുന്നത്. മാർച്ച് ഒന്ന് മുതൽ നിലവിൽ വരുന്ന പ്രധാന മാറ്റങ്ങൾ ഇവയാണ്. ജനറൽ എംപ്ലോയ്മെന്റ് പെർമിറ്റുകൾക്കുള്ള ഏറ്റവും കുറഞ്ഞ ശമ്പളം മുപ്പത്തിനാലായിരം യൂറോയിൽ നിന്ന് മുപ്പത്തിയാറായിരത്തി അറുന്നൂറ്റി അഞ്ച് യൂറോ ആയി ഉയരും. ക്രിട്ടിക്കൽ സ്കിൽസ് എംപ്ലോയ്മെന്റ് പെർമിറ്റുകൾക്കുള്ള കുറഞ്ഞ ശമ്പളം മുപ്പത്തി എണ്ണായിരം പൗണ്ടിൽ നിന്ന് നാൽപ്പതിനായിരത്തി തൊള്ളായിരത്തി നാല് യൂറോ ആയി ഉയരും. അതേസമയം മാംസ സംസ്കരണം, ഹോർട്ടിക്കൾച്ചറൽ ജോലിക്കാർ, ഹെൽത്ത് കെയർ അസിസ്റ്റന്റുമാർ, ഹോം കെയർമാർ എന്നിവരുടെ ശമ്പളം, അതായത് കുറഞ്ഞ ശമ്പളം മുപ്പതിനായിരം യൂറോയിൽ നിന്ന് മുപ്പത്തിരായിരം യൂറോ ആയി ഉയർത്തും. ബിരുദധാരികൾക്ക് അവരുടെ ആദ്യകാല കരിയർ ഘട്ടത്തെ പ്രതിഫലിപ്പിക്കുന്ന താഴ്ന്ന ആരംഭ പരിധികളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ യൂറോപ്പിലെ അപ്പസ്തോലിക് വിസിറ്റേറ്ററായി നിയമിതനായ ഡോക്ടർ കുര്യാക്കോസ് മാർ ഒസ്താത്യോസ് എപ്പിസ്കോപ്പയുടെ സ്ഥാനാരോഹണ ശുശ്രൂഷയും അനുമോദന സമ്മേളനവും ശനിയാഴ്ച നടക്കും. യു കെയിലെ ലെസ്റ്ററിലുള്ള എസ് പി എൽ സെന്ററിൽ, അതായത് മാർ ഇവാനിയോസ് നഗറിലാണ് ചടങ്ങുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഇതിനായുള്ള ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലായി. രാവിലെ ഒൻപതിനും നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മോറോൻ മോർ ബസേലിയസ് ക്ലീമിസ് കാത്തോലിക്ക ബാവ മുഖ്യ കാർമ്മികത്വം വഹിക്കും. സഭയിലെ മെത്രാന്മാരും വൈദികരും സഹകാർമ്മികരാകും. ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിനാണ് സ്ഥാനാരോഹണ ശുശ്രൂഷകൾ ആരംഭിക്കുന്നത്. Arch bishop doctor Thomas Mar Coorilos, ബിഷപ്പുമാരായ Joseph Mar Thomas, doctor Thomas Mar Eusebios, doctor Yuhanon Mar Theodosius, doctor Mathews Mar Pachomios, Mar Antony Mar Silvanos എന്നിവർ സഹകാർമ്മികരാകും. അതേസമയം കർമ്മങ്ങളിൽ പങ്കെടുക്കാൻ യു കെയിലെത്തിയ കർദിനാൾ മാർ ക്ലീമിസ് ബാവായ്ക്ക് യു കെയിൽ ഊഷ്മള സ്വീകരണം നൽകി. ഡോക്ടർ കുര്യാക്കോസ് മാർ ഒസ്താത്യോസ് എപ്പിസ്കോപ്പയുടെ നേതൃത്വത്തിൽ വൈദികർ, നാഷണൽ കൗൺസിൽ അംഗങ്ങൾ, Coventry Saint Jude Malankara Catholic Mission അംഗങ്ങൾ എന്നിവർ ചേർന്നാണ് വിമാനത്താവളത്തിൽ കാത്തോലിക്ക ബാവയെ സ്വീകരിച്ചത്. ലണ്ടൻ ഹീത്രൂ വിമാനത്താവളത്തിലെ ഡ്രോപ്പ് ഓഫ് ചാർജ് ജനുവരി ഒന്ന് മുതൽ വർദ്ധിക്കും. നിലവിലെ ചാർജായ ആറ് പൗണ്ട് ഏഴ് പൗണ്ടാക്കി ഉയർത്തിയാണ് വർദ്ധിപ്പിക്കുന്നത്. വർധന തീരുമാനം യാത്രക്കാർക്ക് ഇരുട്ടടിയാകും. ടാക്സി, യൂബർ ഡ്രൈവർമാർക്കും ഇത് കനത്ത തിരിച്ചടിയാവും. എയർപോർട്ടിന്റെ ഏത് ടെർമിനലിന് മുന്നിലും പത്ത് മിനിറ്റിൽ താഴെ സമയം വാഹനം നിർത്തി ആളെ ഇറക്കുന്നതിനുള്ള ചാർജാണിത്. പത്ത് മിനിറ്റിൽ കൂടുതലായാൽ എൺപത് പൗണ്ടാണ് പിഴയായി അടയ്ക്കേണ്ടത്.
അമേരിക്കയിലെ ഒറിഗോൺ സംസ്ഥാനത്ത് നടന്ന വാഹനാപകടത്തിൽ നവദമ്പതികൾ കൊല്ലപ്പെട്ട സംഭവത്തിൽ അനധികൃതമായി രാജ്യത്ത് താമസിക്കുകയും ട്രക്ക് ഡ്രൈവറായി ജോലി ചെയ്യുകയും ചെയ്ത ഇന്ത്യൻ പൗരനെ ക്രിമിനൽ നരഹത്യാ കുറ്റം ചുമത്തി പോലീസ് അറസ്റ്റ് ചെയ്തു. മുപ്പത്തിരണ്ട് വയസ്സുകാരനായ രജീന്ദ്ര കുമാറിനെയാണ് അപകടത്തിൽ ഉൾപ്പെട്ടതിനെ തുടർന്ന് അധികൃതർ അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ നവംബർ ഇരുപത്തിനാലിനാണ് ഒറിഗോണിലെ ഹൈവേയിൽ വെച്ച് ദാരുണമായ അപകടം നടന്നത്. രജീന്ദർ കുമാർ ഓടിച്ച സെമി ട്രക്ക് എതിർദിശയിൽ വന്ന ഒരു കാറിൽ ഇടിക്കുകയായിരുന്നു. കാറിലുണ്ടായിരുന്ന വില്യം മൈക്ക കാർട്ടറും ഭാര്യ ജെനീഫർ ലിൻ ലോവറുമാണ് സംഭവ സ്ഥലത്ത് വെച്ച് മരിച്ചത്. വിവാഹം കഴിഞ്ഞിട്ട് പതിനാറ് ദിവസങ്ങൾ മാത്രമേ ആയിരുന്നുള്ളൂ. യു എസിലെ ദേശീയ സുരക്ഷാ പരിശോധനകൾ കർശനമാക്കുന്നതിനിടെ പത്തൊമ്പത് രാജ്യങ്ങളിൽ നിന്നുള്ള എല്ലാ കുടിയേറ്റ അഭ്യർത്ഥനകളും യു എസ് സർക്കാർ താൽക്കാലികമായി നിർത്തിവെച്ചു. ആഫ്രിക്ക, ഏഷ്യ, മിഡിൽ ഈസ്റ്റ് എന്നിവിടങ്ങളിലെ പത്തൊമ്പത് രാജ്യങ്ങളിൽ നിന്നുള്ള എല്ലാ കുടിയേറ്റ അപേക്ഷകളുടെയും പ്രോസസ്സിംഗ് യു എസ് സർക്കാർ ചൊവ്വാഴ്ചയാണ് താൽക്കാലികമായി നിർത്തിവെച്ചത്. താൽക്കാലിക വിരാമം എത്ര കാലം നീണ്ടു നിൽക്കുമെന്നോ കൂടുതൽ രാജ്യങ്ങളെ ചേർക്കാൻ കഴിയുമോ എന്നോ ഭരണകൂടം വ്യക്തമാക്കിയിട്ടില്ല. ഏറ്റവും കടുത്ത നിയന്ത്രണങ്ങൾ നേരിടുന്ന രാജ്യങ്ങളിൽ Afghanistan, Burma, Chad, Republic of Congo, Equatorial Guinea, Eritrea, Haiti, Iran, Libya, Somalia, Sudan, Yemen എന്നിവ ഉൾപ്പെടുന്നുണ്ട്. പട്ടികയിലുള്ള മറ്റു രാജ്യങ്ങളായ Burundi, Cuba, Laos, Sierra Leone, Togo, Turkmenistan, Venezuela എന്നിവയ്ക്ക് ഭാഗികമായ നിയന്ത്രണങ്ങൾ ഉണ്ട്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഡോട്ട് കോം സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ Christmas album Christmas in happiness ആസ്വദിക്കാൻ കുമ്പിൾ ക്രിയേഷൻസ് യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.